യാതൊരു വികാരവും, അതായത് ശാരീരികവും മാനസികവുമായിട്ട് യാതൊരു വികാരവും അല്ലെങ്കിൽ ഉത്തേജനവും ഇല്ലാതെ തന്നെ ലൈംഗിക ഉദ്ധാരണം പുരുഷന്മാരിൽ രാവിലെ ഉണ്ടാകാറുണ്ട്. ഇതിനെക്കുറിച്ച് പലപ്പോഴും വ്യക്തമായിട്ടൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആശങ്ക ഉണ്ടാകാറുമുണ്ട്. പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ള ആൺകുട്ടികളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉദ്ധാരണം ഉണ്ടായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ ആലോചിക്കാറുമുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മൾ രാത്രിയിൽ ഉറങ്ങി അതേപോലെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഉദ്ധാരണം വരുന്നതിനെക്കുറിച്ച് യാതൊരു രീതിയിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അത് കൗമാരക്കാരാണെങ്കിലും അതല്ല കുറച്ചുകൂടി മുതിർന്ന പുരുഷന്മാരാണെങ്കിലും ഇത്തരത്തിൽ യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. ആരോഗ്യപരമായിട്ടുള്ള പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയ്ക്ക് ടെസ്റ്റോസ്ട്രോണിന്റെ പങ്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. രാവിലെ ആകുമ്പോൾ ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ അതിന്റെ പരമാവധി അളവിലോട്ട് എത്തുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു വികാരം വന്നില്ലെങ്കിൽ പോലും പുരുഷന് ഉദ്ധാരണം സംഭവിക്കും. അത് മാത്രമല്ല, രാവിലെ ഉണ്ടാകുന്ന ഈ ഒരു ഉദ്ധാരണം പുരുഷന്റെ നല്ല ലൈംഗിക ആരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉദ്ധാരണം നടക്കുന്നതിന് ലൈംഗികപരമായ ഒരു ഉത്തേജനത്തിന്റെ ആവശ്യവുമില്ല.